1993 ജനുവരി 10, ഫ്രാൻസ്. ഫ്രാൻസിലെ ക്ലയർവോക്സ് ലസ്ലാക്സ് എന്നറിയപ്പെടുന്ന ടൗണിൽ ജനിച്ച് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ പ്രവർത്തിക്കുന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ റിസർച്ച് സയന്റിസ്റ്റായി ജോലി ചെയ്തു വരുന്ന ഒരു ഡോക്ടറായിരുന്നു ജീൻ ക്ലൗഡ് റോമണ്ട്. ഭാര്യയും രണ്ടു മക്കളുമായി ഫ്രാൻസിന്റെയും സ്വിറ്റ്സർലാൻഡിന്റെയും അതിർത്തി പ്രദേശത്തുള്ള ഒരു ടൗണിൽ വീടെടുത്ത് താമസിച്ചിരുന്ന ജീൻ ക്ലൗഡ് റോമണ്ടിന്റെ ജീവിതത്തിൽ 1993 ജനുവരി 10-ന് ഒരു വലിയ അപകടം നടന്നു. ജീൻ ക്ലൗഡിന്റെ സുഹൃത്തായിരുന്നു ല്യൂക്ക് എന്ന വ്യക്തി. ജനുവരി 10-ന് ല്യൂക്ക് ജീൻ ക്ലൗഡിനെ കാണാനായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. പക്ഷേ ആ വീടിന് മുന്നിൽ ധാരാളം ആളുകൾ കൂടി നിൽക്കുന്നതും നിലവിളിക്കുന്നതുമായ കാഴ്ചയാണ് ല്യൂക്ക് കണ്ടത്. നോക്കുമ്പോൾ ജീൻ ക്ലൗഡിന്റെ വീടിന്റെ മുകൾ നില തീ പിടിച്ചിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് തീ കെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും തീ ആളിക്കത്തി തുടങ്ങിയിരുന്നു. ഏതാനും സമയത്തിനകം ഫയർ ഫൈറ്റേഴ്സ് സ്ഥലത്തെത്തി തീ കെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അപ്പോഴേക്കും മുകൾ നില മുഴുവനായും കത്തി നശിച്ചിരുന്നു. തീ കെടുത്തിയതിനു ശേഷം അകത്തു കയറി പരിശോധന നടത്തിയ ഫയർ ഫൈറ്റേഴ്സിനെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ജീൻ ക്ലൗഡിന്റെ ഭാര്യയും മക്കളും തീപ്പൊള്ളലേറ്റ് അതിദാരുണമായി മരണപ്പെട്ടിരിക്കുന്നു. അബോധാവസ്ഥയിലായിരുന്ന ജീൻ ക്ലൗഡിന് ഭാഗികമായി മാത്രമേ പൊള്ളലേറ്റിരുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ മാത്രമേ ഫയർ ഫൈറ്റേഴ്സിന് രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ നാലുപേരെയും ഫയർ ഫൈറ്റേഴ്സ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ജീൻ ക്ലൗഡിന്റെ ഭാര്യയുടെയും മക്കളുടെയും മരണം സ്ഥിരീകരിച്ച ഡോക്ടേഴ്സ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി. കുട്ടികൾ രണ്ടാളും മരിച്ചിരിക്കുന്നത് തീപ്പൊള്ളലേറ്റല്ല, മറിച്ച് തലയിൽ വെടിയേറ്റിട്ടാണ്. നടന്നിരിക്കുന്നത് ഒരു മർഡറാണെന്ന് വ്യക്തം. ഇതോടെ പോലീസ് സംഭവസ്ഥലം പരിശോധിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷം അബോധാവസ്ഥയിലായിരുന്ന ജീൻ ക്ലൗഡ് കോൺഷ്യസ് ആവുന്നതുവരെ കാത്തിരുന്നു. കാരണം അദ്ദേഹത്തിന് മാത്രമേ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയൂ. സ്വിസ് ബാങ്കിൽ വലിയ നിക്ഷേപങ്ങളുണ്ടായിരുന്ന ജീൻ ക്ലൗഡിന് ധാരാളം ശത്രുക്കളുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞു. ഇതോടെ ജീൻ ക്ലൗഡിന്റെ പാരൻസിനെ ഈ മരണവിവരം അറിയിക്കാനും അവരിൽ നിന്നും കൂടുതൽ എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നറിയുന്നതിനും വേണ്ടി പോലീസ് ജീൻ ക്ലൗഡിന്റെ പാരൻസിനെ കാണാനായി തയ്യാറെടുത്തു. എന്നാൽ പോലീസിനെ കാത്തിരുന്നത് നടുക്കുന്ന മറ്റൊരു വാർത്തയാണ്. ജീൻ ക്ലൗഡിന്റെ പാരൻസിനെയും ആരോ വെടിവെച്ച് കൊന്നിരിക്കുന്നു. 1993-ൽ ഫ്രാൻസിനെ നടുക്കിയ ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1954 ഫെബ്രുവരി 11-നാണ് ജീൻ ക്ലൗഡ് റോമണ്ട് ജനിച്ചത്. എമി റോമണ്ടും ആൻ മേരിയുമായിരുന്നു ജീൻ ക്ലൗഡിന്റെ പാരൻസ്.
സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് ഫ്രഞ്ച് മിലിറ്ററിയിൽ അംഗമായിരുന്ന എമി റോമണ്ട് മിലിറ്ററിയിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷമായിരുന്നു ആൻമേരിയെ പരിചയപ്പെടുന്നതും ഇരുവരും വിവാഹം കഴിച്ചതും. വിവാഹശേഷം അച്ഛന്റെ ടിമ്പർ ബിസിനസ് ഏറ്റെടുത്ത് നടത്തി വന്നിരുന്നതും അദ്ദേഹമായിരുന്നു. ഒരു ആർമിക്കാരനായിരുന്നതുകൊണ്ട് തന്നെ വളരെ അച്ചടക്കത്തോടെയുള്ള ജീവിതമായിരുന്നു എമി റോമണ്ടിൻ്റേത്. തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കളെയും വളരെ അച്ചടക്കത്തോടെയും സത്യസന്ധതയോടെയും വളർത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഈ സമയത്താണ് 1954 ഫെബ്രുവരി 11-ന് അവർക്കൊരു ആൺകുട്ടി ജനിച്ചത്. ജീൻ ക്ലൗഡ് റോമണ്ട് എന്ന് അവന് പേരുമിട്ടു. ജീൻ ക്ലൗഡ് വളർന്നു വലുതാവുമ്പോൾ തങ്ങൾ തലമുറകളായി ചെയ്തു വരുന്ന ടിമ്പർ ബിസിനസ് ഏറ്റെടുത്ത് നടത്തണമെന്നായിരുന്നു എമി റോമണ്ട് ആഗ്രഹിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ മകൻ പഠനം നടത്തിയാൽ മതിയെന്നും അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ജീൻ ക്ലൗഡിനോട് ഫോറസ്ട്രിയിൽ ബിരുദമെടുക്കാൻ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഒരു ഡോക്ടറാവണമെന്നായിരുന്നു ജീൻ ക്ലൗഡിന്റെ ആഗ്രഹം. അതവൻ അച്ഛനോട് തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെയാണ് ജീൻ ക്ലൗഡ് മെഡിസിന് ജോയിൻ ചെയ്തത്. പക്ഷേ ജീൻ ക്ലൗഡ് മെഡിസിന് ജോയിൻ ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. പ്രധാന കാരണം അതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്. ഫ്ലോറൻസ് എന്നാണ് അവളുടെ പേര്. അവളോട് ജീൻ ക്ലൗഡിന് ഒരിഷ്ടമുണ്ട്. എന്നാൽ ആ പെൺകുട്ടിക്ക് ജീനിന്റെ ഇഷ്ടം അറിയില്ല. ഫ്ലോറൻസ് ഫാർമക്കോളജിയിൽ ബിരുദമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടെ എങ്ങനെയെങ്കിലും അവൾ പഠിക്കുന്ന കോളേജിൽ തന്നെ പഠിക്കണമെന്നും തന്റെ ഇഷ്ടം തുറന്നു പറയണം എന്നുമുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ജീൻ ക്ലൗഡിനുണ്ടായിരുന്നുള്ളൂ. തങ്ങൾ തലമുറകളായി ചെയ്തു വരുന്ന ടിമ്പർ ബിസിനസ് നോക്കി നടത്താൻ ജീൻ ക്ലൗഡ് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലിരുന്ന എമി റോമണ്ടിനെ ആ തീരുമാനം വിഷമിപ്പിച്ചെങ്കിലും അവസാനം അദ്ദേഹം മകന്റെ ഇഷ്ടത്തിന് വഴങ്ങി അവനെ മെഡിസിൻ അയച്ചു. എന്നാൽ എങ്ങനെയെങ്കിലും ഫ്ലോറൻസിനെ ഇംപ്രസ് ചെയ്യണം, അവളെ തന്റെ കാമുകിയാക്കണം എന്ന ഉദ്ദേശം മാത്രമേ ജീൻ ക്ലൗഡിനുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ കരിയറിനെ കുറിച്ചുള്ള ഒരു ചിന്തയും അവനുണ്ടായിരുന്നില്ല. അവന്റെ ശ്രമങ്ങളൊന്നും വിഫലമായില്ല. ഒരേ കോളേജിൽ തന്നെ ജോയിൻ ചെയ്ത ഇരുവരും ഫസ്റ്റ് ഇയറിൽ തന്നെ അടുപ്പത്തിലാവുകയും പ്രേമിച്ച് നടക്കാൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഫ്ലോറൻസ് നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ജീൻ ക്ലൗഡുമായുള്ള അടുപ്പം തന്റെ പഠനത്തെ ബാധിക്കുന്നുണ്ട് എന്ന് തോന്നിയതോടെ അവൾ അവനുമായി സംസാരിച്ച് ഒരു തീരുമാനമെടുത്തു. പഠനം കഴിയുന്നതുവരെ നമ്മുടെ അടുപ്പവും ഒരുമിച്ചുള്ള കറക്കവുമെല്ലാം മാറ്റിവെക്കാം. പഠനത്തിന് ശേഷവും നമുക്കിടയിലെ ഇഷ്ടം അതുപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇതായിരുന്നു ഫ്ലോറൻസിന്റെ തീരുമാനം. തീരെ താല്പര്യമില്ലാതെയാണ് ജീൻ ക്ലൗഡ് ആ തീരുമാനം അംഗീകരിച്ചത്. കാരണം അവൻ മെഡിസിന് ജോയിൻ ചെയ്തത് തന്നെ ഫ്ലോറൻസുമായി അടുക്കാനാണ്. ഇനിയിപ്പോൾ അവളുമായി തർക്കത്തിന് നിന്നാൽ അത് ബ്രേക്കപ്പിലെത്തുമെന്നുള്ള ഭയം കൊണ്ടാണ് ജീൻ ക്ലൗഡ് അവളുടെ തീരുമാനം അംഗീകരിച്ചത്. എന്നാൽ പിന്നീട് ഫ്ലോറൻസ് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തപ്പോൾ ജീൻ ക്ലൗഡ് പഠനത്തിൽ പുറകിലേക്കാണ് പോയത്. സെക്കൻഡ് ഇയറിലെ പല എക്സാമുകളിലും അവൻ പരാജയപ്പെട്ടു. ചിലത് എഴുതുക പോലും ചെയ്തില്ല. സാമ്പത്തികമായി ഒരു മെച്ചപ്പെട്ട കുടുംബമായിരുന്നു ജീൻ ക്ലൗഡിൻ്റേത്. അതിനാൽ അച്ഛൻ്റെ പൈസ കൊണ്ട് കോളേജിനടുത്ത് തന്നെ ഒരു വീട് വിലയ്ക്ക് വാങ്ങി അവിടെ ഇരുന്നു കൊണ്ടായിരുന്നു ജീൻ ക്ലൗഡ് കോളേജിൽ പോയി വന്നിരുന്നത്. ഒരു ഘട്ടത്തിൽ അവൻ കോളേജിലേക്ക് തന്നെ പോവാതെയായി. ദിവസങ്ങളോളം ഭക്ഷണം പോലുമില്ലാതെ വീടിനുള്ളിൽ ഒറ്റയ്ക്കിരുന്നു.
ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോവുകയായിരുന്ന ജീൻ ക്ലൗഡിന് രക്ഷകനായി എത്തിയത് ല്യൂക്ക് ലഡ്മിറൽ എന്ന സുഹൃത്താണ്. കോളേജിൽ ജീൻ ക്ലൗഡിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ല്യൂക്ക്. ല്യൂക്കിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ കുടുംബത്തിലെ പലരും ഡോക്ടേഴ്സാണ്. തനിക്കും ഒരു ഡോക്ടറാവണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ വന്നവൻ. അവസാനം ല്യൂക്ക് ജീൻ ക്ലൗഡിനെ മോട്ടിവേറ്റ് ചെയ്തു. തോറ്റ വിഷയങ്ങൾ എഴുതിയെടുക്കാനും തുടർന്ന് നല്ല രീതിയിൽ പഠിക്കാനും പറഞ്ഞ് അവന് ആത്മവിശ്വാസം കൊടുത്തു. തുടർന്ന് ജീൻ ക്ലൗഡിന്റെ ജീവിതത്തിൽ പതിയെ മാറ്റങ്ങൾ വന്നു. അവന് പഠനത്തിൽ താല്പര്യം വന്നു തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ഫ്ലോറൻസ് ഫാർമക്കോളജി ഡിഗ്രിയും ലൂക്ക് ലഡ്മിറൽ MDയും പൂർത്തിയാക്കി. പതുക്കെയാണെങ്കിലും ജീൻ ക്ലൗഡും മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഒരു ഡോക്ടറായി ജോയിൻ ചെയ്തു. എന്നാൽ പിന്നീടുള്ള ജീൻ ക്ലൗഡ് റോമണ്ടിന്റെ വളർച്ച എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഫ്രാൻസിലെ തന്നെ വളരെ ഫേമസ് ആയ ഹോസ്പിറ്റലിൽ ജീൻ ക്ലൗഡ് ഡോക്ടറായി നിയമിക്കപ്പെട്ടു. അവിടെ നിന്നും WHOയിൽ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ജനീവയിലുള്ള ഹെഡ്ക്വാർട്ടേഴ്സിൽ റിസർച്ച് ടീമിൽ വരെ ഒരംഗമായി ജീൻ ക്ലൗഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളർച്ചയായിരുന്നു അത്. ജീൻ ക്ലൗഡ് റോമണ്ട് വീണ്ടും ഫ്ലോറൻസിനെ കാണാനെത്തി. അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ ഇഷ്ടമുണ്ടെന്ന് തുറന്നു പറഞ്ഞു. ഫ്ലോറൻസിനും എതിർപ്പൊന്നുമുണ്ടായിരുന്നില്ല. 1980-ൽ അവരിരുവരും വിവാഹം കഴിക്കുകയും ഒരു വീട് വാങ്ങി താമസം മാറ്റുകയും ചെയ്തു. ഫ്രാൻസിലെ തന്നെ വലിയൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോലി ചെയ്യുമ്പോഴും ജനീവയിലുള്ള WHOയിലേക്ക് അദ്ദേഹത്തിന് ഇടയ്ക്കിടെ പോവേണ്ടതായി വരും. വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 1985-ലാണ് ജീൻ ക്ലൗഡിനും ഫ്ലോറൻസിനും ആദ്യത്തെ കുട്ടി ജനിക്കുന്നത്. കാരോലിൻ എന്നായിരുന്നു അവളുടെ പേര്. 1987-ൽ ആൻഡോയിൻ എന്ന രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. ഇതിനിടയിൽ ജീൻ ക്ലൗഡ് റോമണ്ടിനെ WHOയിൽ ഫുൾ ടൈം റിസർച്ച് സയന്റിസ്റ്റായി നിയമിച്ചു. മാരകമായ പല അസുഖങ്ങൾക്കും മരുന്നുകൾ കണ്ടുപിടിക്കുന്ന ഒരു സംഘം WHOയിലുണ്ട്. അതിലെ പ്രധാനിയാണിപ്പോൾ ജീൻ ക്ലൗഡ്. അതിലൂടെ നിരവധി പണവും അദ്ദേഹം സമ്പാദിച്ചു. WHOയിലെ ജീവനക്കാർക്കുള്ള ഒരു പ്രത്യേക ഇൻവെസ്റ്റ്മെന്റ് സ്കീം സ്വിസ് ബാങ്കിലുണ്ട്. പണം നിക്ഷേപിക്കുന്നവർക്ക് 18%-ലധികം പലിശ ലഭിക്കും. ജീൻ ക്ലൗഡ് റോമണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന പണമെല്ലാം ആ സ്കീമിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. 18% പലിശയെ സ്വിസ് ബാങ്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളൂവെങ്കിലും ഓൾമോസ്റ്റ് 50%-ത്തോളം റിട്ടേൺ ഒരു വർഷത്തിനുള്ളിൽ ജീൻ ക്ലൗഡിന് കിട്ടി. ഇതോടെ സ്വന്തം അച്ഛൻ എമി റോമണ്ടും ഫ്ലോറൻസിന്റെ അച്ഛനുമെല്ലാം അവരുടെ കയ്യിലുള്ള ധാരാളം പണം സ്വിസ് ബാങ്കിൽ നിക്ഷേപിക്കാനായി ജീൻ ക്ലൗഡിനെ ഏൽപ്പിച്ചു. ഇത് കണ്ട് മറ്റു ചിലരും പണം നിക്ഷേപിക്കാനായി ജീൻ ക്ലൗഡിനെ ഏൽപ്പിച്ചു. എന്നാൽ അവർക്ക് റിട്ടേൺ കിട്ടാത്ത സാഹചര്യമുണ്ടായി. ഇങ്ങനെ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് 1993 ജനുവരി 10-ന് ജീൻ ക്ലൗഡ് റോമണ്ടിന്റെ വീട്ടിൽ തീപിടുത്തമുണ്ടായതും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മരിക്കുന്നതും. പിന്നീടാണ് നടന്നത് അപകടമരണമല്ല എന്നും കൊലപാതകമാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞത്. ജീൻ ക്ലൗഡിന്റെ പാരന്റ്സ് ഉൾപ്പെടെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ആകെ രക്ഷപ്പെട്ടിരിക്കുന്നത് ജീൻ ക്ലൗഡ് റോമണ്ട് മാത്രമാണ്. ഇതോടെ ജീൻ ക്ലൗഡിന്റെ സ്വിസ് ബാങ്ക് നിക്ഷേപങ്ങളെക്കുറിച്ചും WHOയിലെ ജോലിയെക്കുറിച്ചുമെല്ലാം അന്വേഷിക്കാനാണ് പോലീസ് ആദ്യം തീരുമാനിച്ചത്.
അതിനായി പോലീസ് WHOയുമായി ബന്ധപ്പെട്ടു. ഇവിടെ നിന്നുമാണ് ഈ കേസിലെ ട്വിസ്റ്റുകൾ ആരംഭിക്കുന്നത്. ഈ വീഡിയോയുടെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ കില്ലറിനെ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞിരിക്കും. എന്നാൽ കില്ലർ ആരാണ് എന്നുള്ളതല്ല ഈ കേസിലെ ദുരൂഹത. കില്ലറിന്റെ ജീവിതം തന്നെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു എന്നുള്ളതാണ്. WHOയിൽ ജീൻ ക്ലൗഡ് റോമണ്ട് എന്ന പേരിൽ ഒരു സയന്റിസ്റ്റും ഇന്നേ വരെ ജോലി ചെയ്തിട്ടില്ല എന്നും ഇപ്പോഴും ജോലി ചെയ്യുന്നില്ല എന്നുമായിരുന്നു WHOയിൽ നിന്നും ഫ്രഞ്ച് പോലീസിന് ലഭിച്ച ഇൻഫർമേഷൻ. അതുപോലെ സ്വിസ് ബാങ്കിൽ ജീൻ ക്ലൗഡിന് അക്കൗണ്ടുമില്ല. അപ്പോൾ അയാൾ പലരിൽ നിന്നും വാങ്ങിയ പണം എന്തു ചെയ്തു? ഫ്രഞ്ച് പോലീസ് ജീൻ ക്ലൗഡിനെതിരായുള്ള അന്വേഷണം ശക്തമാക്കി. ഫ്രാൻസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഫിസീഷ്യന്മാരുടെ ലിസ്റ്റെടുത്ത് പരിശോധിച്ചപ്പോൾ അതിലും ജീൻ ക്ലൗഡില്ല. അതായത് അയാളൊരു ഡോക്ടറെ അല്ല എന്ന് ചുരുക്കം. അങ്ങനെയാണെങ്കിൽ ആരായിരുന്നു ജീൻ ക്ലൗഡ് റോമണ്ട്? നമുക്കയാളുടെ കോളേജ് കാലഘട്ടത്തിലേക്ക് തന്നെ തിരിച്ചു പോവാം. ഫ്ലോറൻസുമായുള്ള പ്രേമം തകർന്ന് ഡിപ്രഷൻ സ്റ്റേജിലെത്തിയ ജീൻ ക്ലൗഡിനെ അവന്റെ സുഹൃത്തായ ലൂക്ക് ലഡ്മിറൽ മോട്ടിവേറ്റ് ചെയ്യുകയും അതിനെ തുടർന്ന് അവൻ പഠനത്തിൽ ശ്രദ്ധിച്ച് തോറ്റ എക്സാമുകളെല്ലാം ക്ലിയർ ചെയ്ത് പതുക്കെയാണെങ്കിലും മെഡിസിൻ പഠനം പൂർത്തിയാക്കി എന്നെല്ലാം പറഞ്ഞത് നുണയാണ്. ജീൻ ക്ലൗഡ് എല്ലാവരോടും പറഞ്ഞു നടന്ന ഒരു വലിയ നുണ. കൂടെ പഠിച്ചവരെല്ലാം നേരത്തെ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോയതിനാൽ അത് ആരും ശ്രദ്ധിച്ചുമില്ല. സെക്കൻഡ് ഇയറിൽ പരാജയപ്പെട്ടതിനു ശേഷം അവൻ പിന്നീട് ഒരു എക്സാം പോലും എഴുതിയിരുന്നില്ല. എക്സാമിന് അപ്ലൈ ചെയ്യുകയും കോളേജ് ലൈബ്രറിയിൽ പോയിരുന്ന് പഠിക്കുകയുമെല്ലാം ചെയ്തിരുന്നുവെങ്കിലും എക്സാം എഴുതാൻ മാത്രം പോവുമായിരുന്നില്ല. തോറ്റ വിഷയം എഴുതിയെടുത്തു എന്നെല്ലാം പറഞ്ഞ് അന്ന് കൂട്ടുകാരെയും പേരൻസിനെയുമെല്ലാം പറഞ്ഞു പറ്റിച്ചു. ഇതിനെല്ലാം ശേഷമാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നും ഫ്രാൻസിലെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോയിൻ ചെയ്തു എന്നെല്ലാം പറയുന്നത്. ഇതിനെല്ലാം ശേഷമാണ് WHOയിൽ റിസർച്ച് സയന്റിസ്റ്റായി എന്നുള്ള ഏറ്റവും വലിയ നുണ പറഞ്ഞത്. ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞതുപോലെ തന്നെ അവൻ ഫ്ലോറൻസിനെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതിനുശേഷം 1980-ൽ അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. 13 വർഷത്തോളം ജീൻ ക്ലൗഡിന്റെ കൂടെ ജീവിച്ച ഫ്ലോറൻസിന് അയാളുടെ കള്ളത്തരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി അയാളെടുത്ത റിസ്ക് ചെറുതായിരുന്നില്ല. നുണയ്ക്കുമേൽ നുണകൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു ജീൻ ക്ലൗഡിൻ്റേത്. ഇവരുടെ വീട്ടിൽ നിന്നും ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അരമണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ട്. ജനീവയിലുള്ള WHO ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് പോകുമ്പോഴെല്ലാം ജീൻ ക്ലൗഡ് ആ എയർപോർട്ടിലേക്കാണ് പോവാറുള്ളത്. എന്നാൽ ജനീവയിലേക്ക് പോവില്ല. മറിച്ച് എയർപോർട്ടിനടുത്ത് ഒരു ഹോട്ടലിൽ റൂമെടുത്ത് കുറച്ചു ദിവസം അവിടെ താമസിക്കും. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എയർപോർട്ടിൽ നിന്നും കുട്ടികൾക്കും ഫ്ലോറൻസിനുമുള്ള ഗിഫ്റ്റുകൾ വാങ്ങി ഇതെല്ലാം സ്വിറ്റ്സർലൻഡിൽ നിന്നും വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. ജോലിയും വ്യക്തിജീവിതവും രണ്ടു തട്ടിൽ കൊണ്ടുപോകണമെന്നും ജോലിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും എന്നോട് ചോദിക്കരുത്, ജോലിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ നിന്നെയും അറിയിക്കില്ല എന്ന് ജീൻ ക്ലൗഡ് ആദ്യമേ ഫ്ലോറൻസിനോട് പറഞ്ഞിരുന്നതുകൊണ്ട് തന്നെ അവർക്കിടയിൽ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും സംസാര വിഷയമായി വന്നിരുന്നില്ല. ഇതും വളരെ കാലം ആ നുണ പറഞ്ഞു പിടിച്ചു നിൽക്കാൻ ജീൻ ക്ലൗഡിനെ സഹായിച്ചു.
ഇതിനിടയിൽ 1-2 തവണ ജീൻ ക്ലൗഡ് ജനീവയിലേക്ക് യാത്രകൾ നടത്തുകയും WHO headquarters സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ആ സമയം സന്ദർശകർക്കുള്ള പാസ് ഉപയോഗിച്ച് WHO ഹെഡ്ക്വാർട്ടേഴ്സിനകത്ത് കയറാൻ അവസരം ലഭിച്ച ജീൻ ക്ലൗഡ് അവിടെയുള്ള ലൈബ്രറിയും കോൺഫറൻസ് ഹാളുമെല്ലാം സന്ദർശിച്ച് അവിടെ നിന്ന് ലഭിച്ച ചില മാഗസിനുകളും റിപ്പോർട്ടുകളുമെല്ലാം ബാഗിലിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ റിപ്പോർട്ടുകൾ ഫ്ലോറൻസ് കാണുന്ന സ്ഥലത്ത് വെച്ച് അയാളുടെ നുണകൾ വിശ്വസിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷെ ഒരു ഡോക്ടറായി, അതും WHOയിലെ സയന്റിസ്റ്റായെല്ലാം നുണ പറഞ്ഞ് ജീവിക്കണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു പണിക്കും പോവാതെ നടക്കുന്ന ഒരാൾക്ക് ധാരാളം പണം അതിനാവശ്യമായി വരും. കുടുംബ ചെലവുകൾ കൂടാതെ ലൈഫ് സ്റ്റൈൽ പോലും അതിനനുസരിച്ച് വേണം കൊണ്ടു നടക്കാൻ. അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവന്റെ അച്ഛൻ വാങ്ങിക്കൊടുത്ത വീട് വിൽക്കുകയാണ് ജീൻ ക്ലൗഡ് ആദ്യം ചെയ്തത്. അതുവഴി 30 ലക്ഷം ഫ്രാങ്കാണ് ജീൻ ക്ലൗഡിന് ലഭിച്ചത്. കുടുംബത്തിൽ ധാരാളം പണമുള്ളതിനാൽ പേരൻസായ എമി റോമണ്ടോ ആൻ മേരിയോ അതൊന്നും ശ്രദ്ധിച്ചിരുന്നതേയില്ല. കുറച്ചുകാലം അയാൾ ആ തുക കൊണ്ട് ജീവിതം തള്ളി നീക്കി. എന്നാൽ ജീൻ ക്ലൗഡിന്റെ ലൈഫ് സ്റ്റൈൽ വെച്ച് അധികകാലത്തേക്കൊന്നും ആ തുക മതിയാവുമായിരുന്നില്ല. ഇതോടെയാണ് സ്വിസ് ബാങ്ക് നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള നുണകൾ പടച്ചുവിട്ടത്. അതിലൂടെ സ്വന്തം പാരൻസിന്റെ കയ്യിൽ നിന്നുമാണ് ആദ്യം ക്യാഷ് കളക്ട് ചെയ്തത്. അതിനുശേഷം അങ്കിൾ, ഫാദർ ഇൻ ലോ തുടങ്ങിയവരെയും പറ്റിച്ചു. ഫ്ലോറൻസിന്റെ ഫാദർ പിയറി ക്രൗലറ്റിന്റെ കയ്യിൽ നിന്നും മാത്രം 3,78,000 ഫ്രാങ്ക് കരസ്ഥമാക്കി. ഒരു വർഷത്തിനു ശേഷം പിയറി ക്രൗലറ്റ് അദ്ദേഹം നിക്ഷേപിച്ച തുക തിരിച്ചു ചോദിച്ചു. കാരണം അദ്ദേഹം ഒരു ബെൻസ് കാർ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു നിക്ഷേപവും നടത്താതെ ആ തുക ധൂർത്തടിച്ച് നശിപ്പിച്ച ജീൻ ക്ലൗഡിന് അതെങ്ങനെ തിരിച്ചു നൽകാൻ കഴിയും? അവിടെ തുടങ്ങുകയാണ് ഒരു ഫ്രോഡിൽ നിന്നും ക്രിമിനലിലേക്കുള്ള ജീൻ ക്ലൗഡിന്റെ യാത്ര. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലെ സ്റ്റെയർ കേസിൽ നിന്നും കാൽ വഴുതി വീണ് പിയറി ക്രൗലറ്റ് മരണപ്പെട്ടു. ആ സമയം ജീൻ ക്ലൗഡ് മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അയാൾ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഫ്ലോറൻസും അവളുടെ അമ്മയും ഈ മരണവിവരം അറിഞ്ഞത്. അന്ന് ഇതൊരു അപകട മരണമാണെന്നേ എല്ലാവരും കരുതിയിരുന്നുള്ളൂ. അതിനുശേഷം ഫ്ലോറൻസിന്റെ ക്യാൻസർ ബാധിതനായ ഒരു അങ്കിളിനെയും ജീൻ ക്ലൗഡ് പറ്റിച്ചിരുന്നു. ക്യാൻസർ ഭേദമാക്കാൻ കഴിയുന്ന ഒരു അത്ഭുത മെഡിസിൻ WHO കണ്ടെത്തിയിട്ടുണ്ട് എന്നും അത് ഇതുവരെ പബ്ലിക്കിന് മുന്നിൽ എത്തിച്ചിട്ടില്ല, ആ മരുന്ന് ഞാൻ അങ്കിളിന് വേണ്ടി എത്തിക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. 2 തവണയായാണ് മരുന്ന് കഴിക്കേണ്ടത്. ഒരു ഡോസിന് ശേഷം കുറച്ചു മാസങ്ങൾക്ക് ശേഷം സെക്കൻഡ് ഡോസ് കഴിക്കണം എന്നെല്ലാം പറഞ്ഞ് ഒരു മരുന്നെത്തിച്ചു. ഓരോ ഡോസിനും 30,000 ഫ്രാങ്ക് വെച്ചാണ് ജീൻ ക്ലൗഡ് കൈക്കലാക്കിയത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഫ്ലോറൻസിന്റെ അങ്കിൾ മരണപ്പെട്ടു. ഫ്ലോറൻസിന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം അവരുടെ അമ്മ നിലവിൽ താമസിക്കുന്ന വലിയ വീട് വിറ്റ് ഒരു ചെറിയ വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചു. അങ്ങനെ ആ വീട് വിറ്റ് കിട്ടിയ തുകയുപയോഗിച്ച് ചെറിയൊരു വീട് വാങ്ങിയതിനു ശേഷം ബാക്കി മുഴുവൻ തുകയും ജീൻ ക്ലൗഡിനെ ഏൽപ്പിച്ച് ഓരോ മാസവും പെൻഷൻ കിട്ടുന്ന രീതിയിൽ വല്ല സ്കീമും സ്വിസ് ബാങ്കിലുണ്ടെങ്കിൽ അതിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. 1.3 മില്യൺ ഫ്രാങ്കോളം വരും ആ തുക. അതിൽ നിന്നും ഓരോ മാസവും ഒരു തുക ഫ്ലോറൻസിന്റെ അമ്മയ്ക്ക് കൊടുത്താൽ പോലും ജീൻ ക്ലൗഡിന് കുറച്ചധികം കാലത്തേക്ക് അയാളുടെ ഫേക്ക് ഇമേജ് മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോവാൻ ആ തുക ധാരാളമായിരുന്നു.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ജീൻ ക്ലൗഡ് ഒരു ഫാം ഹൗസ് വാങ്ങിച്ചു. അത് തന്റെ അമ്മ കൊടുത്ത പണം കൊണ്ട് തന്നെയാണ് എന്ന് ഫ്ലോറൻസിന് പോലും മനസ്സിലാക്കാനായില്ല. ഇതിനിടയിൽ കോറിൻ ഹോർട്ടൺ എന്നൊരു സ്ത്രീയുമായി ജീൻ ക്ലൗഡ് അടുപ്പത്തിലായി. ഇവരുടെ ഫാമിലി ഫ്രണ്ടായിരുന്ന കോറിൻ ഡിവോഴ്സ് ആയതിനു ശേഷമാണ് ജീൻ ക്ലൗഡ് അവരുമായി അടുക്കാൻ ശ്രമിച്ചത്. ആദ്യമെല്ലാം കോറിൻ ജീൻ ക്ലൗഡിനെ അവോയ്ഡ് ചെയ്തെങ്കിലും പിന്നീട് അവൾക്കും ഇഷ്ടം തോന്നി തുടങ്ങി. എന്നാൽ ജീൻ ക്ലൗഡിന്റെ ഉദ്ദേശം തന്നെ പണം തട്ടിയെടുക്കലായിരുന്നു. അവളോടും സ്വിസ് ബാങ്ക് നിക്ഷേപത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞതോടെ കോറിൻ അവരുടെ അപ്പാർട്ട്മെന്റ് വിറ്റ് 9 ലക്ഷം ഫ്രാങ്കാണ് ജീൻ ക്ലൗഡിനെ ഏൽപ്പിച്ചത്. ഇത്തരത്തിൽ പണം നൽകുന്ന ആർക്കും തന്നെ അയാൾ ഒരു രേഖ പോലും കൊടുത്തിരുന്നില്ല. ജീൻ ക്ലൗഡിന്റെ ജോലിയും ലൈഫ് സ്റ്റൈലും മാത്രം വിശ്വസിച്ചാണ് അവരെല്ലാവരും പണം നൽകിയത്. എന്നാൽ കോറിൻ നിക്ഷേപവുമായി ബന്ധപ്പെട്ട രേഖകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നുമാണ് അയാളുടെ പതനം തുടങ്ങുന്നത്. പല എക്സ്ക്യൂസും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ജീൻ ക്ലൗഡ് ശ്രമം നടത്തിയെങ്കിലും കോറിൻ എന്തെങ്കിലും ഒരു രേഖ വേണമെന്ന് നിർബന്ധം പിടിച്ചു. ഇതോടെ കോറിന്റെ തുക തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നും എത്രയും പെട്ടെന്ന് അടുത്ത തട്ടിപ്പ് നടത്തി പണം കണ്ടെത്തിയാലേ ആ തുക തിരികെ നൽകാൻ കഴിയൂ എന്നും അയാൾക്ക് മനസ്സിലായി. അടുത്ത തട്ടിപ്പിനെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജീൻ ക്ലൗഡിന്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു ഇഷ്യൂ നടക്കുന്നത്. സ്കൂൾ പ്രിൻസിപ്പളിന് അവിടെയുള്ള ഒരു ടീച്ചറുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നതായിരുന്നു ഇഷ്യൂ. പ്രിൻസിപ്പൽ മാരീഡാണ്. എന്നിട്ടും അയാളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടായതിനാൽ പ്രിൻസിപ്പളിനെ പുറത്താക്കാൻ സ്കൂൾ ബോർഡ് തീരുമാനമെടുത്തു. ബോർഡ് അംഗങ്ങളുടെ വോട്ടെടുപ്പിലൂടെ മാത്രമേ പ്രിൻസിപ്പളിനെ പുറത്താക്കാൻ കഴിയൂ. ജീൻ ക്ലൗഡ് റോമണ്ടും സ്കൂളിലെ ബോർഡ് മെമ്പറാണ്. ഈ ഇഷ്യൂ വെച്ച് മുതലെടുപ്പ് നടത്താൻ ജീൻ ക്ലൗഡ് തീരുമാനിച്ചു. പ്രിൻസിപ്പളിന് അനുകൂലമായി താൻ വോട്ട് ചെയ്യാമെന്നും അതുപോലെ ബോർഡ് മെമ്പേഴ്സിലെ പലരും അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും പറഞ്ഞ് ജീൻ ക്ലൗഡ് പ്രിൻസിപ്പളിനോട് പണം ആവശ്യപ്പെട്ടു. എന്നാൽ അയാളുടെ ഐഡിയ ചെറുതായൊന്ന് പാളി. വോട്ടെടുപ്പിൽ വിജയിച്ചാൽ മാത്രം പണം നൽകാമെന്നായിരുന്നു പ്രിൻസിപ്പൽ പറഞ്ഞത്. അവസാനം വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ പ്രിൻസിപ്പളിന് അനുകൂലമായി വോട്ട് ചെയ്തത് ജീൻ ക്ലൗഡ് റോമണ്ട് മാത്രം. പ്രിൻസിപ്പൽ പുറത്താക്കപ്പെട്ടു. ഇതോടെ സംഭവം സ്കൂളിൽ വലിയ ചർച്ചയായി. WHO പോലുള്ള സ്ഥാപനത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായതാണ് എല്ലാവരെയും പ്രകോപിപ്പിച്ചത്. ഇതോടെ school board president Jean Claude റോമണ്ടിനെ നേരിട്ട് കാണാൻ തീരുമാനിച്ചു. അത് പറയാനായി വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം ജനീവയിലേക്ക് പോയി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതോടെ ബോർഡ് പ്രസിഡന്റ് നേരെ WHOയിലേക്ക് തന്നെ വിളിച്ചു. ജീൻ ക്ലൗഡ് റോമണ്ട് എന്ന പേരിൽ ആരും തന്നെ WHOയിൽ ജോലി ചെയ്യുന്നില്ല എന്നുള്ള വിവരമാണ് അവിടെ നിന്നും ലഭിച്ചത്. സ്കൂൾ ബോർഡ് പ്രസിഡന്റ് ആ വിവരം മറ്റു ബോർഡ് അംഗങ്ങളോടൊന്നും പറയാൻ നിന്നില്ല. പക്ഷേ ഫ്ലോറൻസിനോട് മാത്രം അദ്ദേഹം അതേക്കുറിച്ച് ചില സൂചനകൾ കൊടുത്തു. വർഷങ്ങളോളം WHOയിലേക്കാണെന്ന് പറഞ്ഞ് നിരന്തരം യാത്രകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ജീൻ ക്ലൗഡ്. അതുകൊണ്ട് തന്നെ ഒരു ഞെട്ടലോടെയാണ് ഫ്ലോറൻസ് ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടത്. അവർക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ ജീൻ ക്ലൗഡിന്റെ ഓരോ പ്രവൃത്തികളും ഫ്ലോറൻസ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു തുടങ്ങി.
ഇൻവെസ്റ്റ്മെന്റിനാണെന്ന് പറഞ്ഞ് കുടുംബാംഗങ്ങളിൽ നിന്നെല്ലാം ഭീമമായ പണം വാങ്ങിച്ചിട്ടുള്ളതും അച്ഛൻ പണം തിരിച്ചു ചോദിച്ച സമയത്താണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ളതെല്ലാം ഫ്ലോറൻസിന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടാക്കി. തുടർന്ന് ജീൻ ക്ലൗഡിനോടുള്ള അവളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ പ്രകടമായി. ഇതോടെ ഫ്ലോറൻസ് കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയെന്ന് ജീൻ ക്ലൗഡിനും മനസ്സിലായി. ഈ സമയത്താണ് കാമുകിയായ കോറിൻ അയാളെ വിളിച്ച് എത്രയും പെട്ടെന്ന് പണം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതെല്ലാം നടക്കുമ്പോൾ വർഷം 1993 കഴിഞ്ഞിരുന്നു. അതായത് ഫ്ലോറൻസുമായുള്ള ജീൻ ക്ലൗഡിന്റെ വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 13 വർഷവും ഒരു ഡോക്ടറാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ജീൻ ക്ലൗഡ് പറഞ്ഞ നുണകൾക്ക് കയ്യും കണക്കുമില്ല. അയാളുടെ ഓരോ ദിവസങ്ങളും നുണകളാൽ പടുത്തുയർത്തിയതായിരുന്നു. എല്ലാം തകരാൻ പോവുകയാണ് എന്നുള്ള സത്യം ജീൻ ക്ലൗഡ് തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇനി നുണകൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് അക്രമത്തിന്റെ പാത സ്വീകരിക്കാൻ അയാൾ തീരുമാനിച്ചത്. ആദ്യം സ്വന്തം കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. ഇവിടെ ചിന്തിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ഈ ജീൻ ക്ലൗഡ് റോമണ്ട് നുണകൾ പറഞ്ഞു തുടങ്ങിയത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് അച്ഛൻ ഫോറസ്ട്രിയിൽ ബിരുദമെടുക്കാൻ പറഞ്ഞപ്പോൾ തനിക്ക് മെഡിസിനാണ് താല്പര്യമെന്ന് പറഞ്ഞതാണ് ആദ്യത്തെ നുണ. അയാളുടെ ജീവിതത്തിലെ തകർച്ച ആരംഭിക്കുന്നതും അവിടെ നിന്നുമാണ്. യഥാർത്ഥത്തിൽ മെഡിസിനിൽ താല്പര്യമില്ലാതിരുന്ന ജീൻ ക്ലൗഡ് ഫ്ലോറൻസുമായി അടുക്കാൻ വേണ്ടി മാത്രമാണ് ആ നുണ പറഞ്ഞത്. പിന്നീട് അവൾ അകന്നുപോയപ്പോൾ അടുക്കാനായി ഡോക്ടറായി എന്ന് വീണ്ടും നുണ പറഞ്ഞു. അവളെ തന്നെ വിവാഹവും കഴിച്ചു. വർഷങ്ങൾക്കിപ്പുറം ആ അടുപ്പവും സ്നേഹവുമെല്ലാം അയാളിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏത് പെൺകുട്ടിയെ സ്വന്തമാക്കാനാണോ താൻ നുണകൾ പറഞ്ഞു തുടങ്ങിയത്, അവളെയും മക്കളെയും കൊന്ന് ആ നുണകളെ സംരക്ഷിക്കണമെന്ന മാനസികാവസ്ഥയിലേക്ക് അയാൾ എത്തിച്ചേർന്നിരിക്കുന്നു. 1993 ജനുവരി 9 ബാങ്കിൽ നിന്നും 2000 ഫ്രാങ്ക് പിൻവലിച്ച ജീൻ ക്ലൗഡ് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. 22 കാലിബർ പിസ്റ്റളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകൾ, സൈലൻസർ, പെപ്പർ സ്പ്രേ, ഗ്യാസോലിൻ ക്യാനുകൾ ഇതെല്ലാം വാങ്ങി രാത്രിയോടെ ജീൻ ക്ലൗഡ് റോമണ്ട് വീട്ടിലെത്തി. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്നതിന് ശേഷം അയാൾ എഴുന്നേറ്റ് റൂമിൽ നിന്നും പുറത്തുപോയി ഒരു മരക്കഷ്ണവുമായി തിരിച്ചു വന്നു. അത് വെച്ച് ഉറങ്ങിക്കിടന്നിരുന്ന ഫ്ലോറൻസിന്റെ തലയിൽ നിരവധി തവണ അടിച്ച് ആ ബെഡിൽ വെച്ച് തന്നെ അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഭാര്യയുടെ ഡെഡ് ബോഡിയുമായി ആ ബെഡിൽ തന്നെ അയാൾ ഉറങ്ങാൻ കിടന്നു. രാത്രി മുഴുവൻ അടുത്ത ദിവസം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്ലാനിംഗ് ആയിരുന്നു. അടുത്ത ദിവസം പുലർച്ചെയോടെ തന്റെ 7ഉം 5ഉം വയസ്സുള്ള രണ്ട് മക്കളെയും അയാൾ ഒരു ദയയുമില്ലാതെ വെടിവെച്ചു കൊന്നു. അതിനുശേഷം അപ്പോൾ തന്നെ അയാൾ കാറുമെടുത്ത് വീട്ടിൽ നിന്നുമിറങ്ങി. അവിടെ നിന്നും നേരെ പോയത് സ്വന്തം പാരൻസിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് പാരൻസിനോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിനു ശേഷം അവരെയും വെടിവെച്ചു കൊല്ലുകയായിരുന്നു ആ സൈക്കോ. ആ വീട്ടിലെ വളർത്തുനായിയെ ഉൾപ്പെടെ കൊന്നതിനു ശേഷമാണ് അയാൾ അവിടെ നിന്നും ഇറങ്ങിയത്. അടുത്ത ടാർഗറ്റ് കാമുകി കോറിനാണ്. പണം തിരിച്ചു തരാനായി ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് നേരത്തെ തന്നെ ജീൻ ക്ലൗഡ് പറഞ്ഞു വെച്ചിരുന്നു. അതുപ്രകാരം അന്ന് തന്നെ ഇരുവരും കാണുകയും ചെയ്തു. കോറിനെ കാറിനകത്ത് കയറ്റിയ ജീൻ ക്ലൗഡ് അവളെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച് അതിക്രൂരമായി മർദ്ദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ജീൻ ക്ലൗഡിന് പണം തിരിച്ചു തരാൻ ഉദ്ദേശമില്ല എന്നും അയാൾ തന്നെ കൊലപ്പെടുത്തുമെന്നും തിരിച്ചറിഞ്ഞ കോറിൻ തനിക്ക് പണം വേണ്ട എന്നും കൊല്ലരുത് എന്നും പറഞ്ഞ് അയാളുടെ കാലിൽ വീണ് അപേക്ഷിച്ചു. ഒരിക്കലും ഇത് പോലീസിൽ പറയില്ല എന്ന് അവൾ വാക്കുകൊടുത്തതോടെ ജീൻ ക്ലൗഡ് കോറിനെ വെറുതെ വിടാൻ തയ്യാറായി. വീട്ടിൽ തിരിച്ചെത്തിയ അയാൾ വസ്ത്രങ്ങൾ മാറി രാത്രി കിടക്കുമ്പോൾ ധരിക്കുന്ന നൈറ്റ് ഡ്രസ് എടുത്തിട്ടതിന് ശേഷം നേരത്തെ വാങ്ങിവെച്ചിട്ടുള്ള ഗ്യാസോലിൻ ഉപയോഗിച്ച് ആ വീടിന്റെ മുകൾ നിലയിൽ തീയിട്ടു. ഫ്ലോറൻസിന്റെയും കുട്ടികളുടെയും ഡെഡ് ബോഡികൾ കിടന്നിരുന്നത് മുകൾ നിലയിലായിരുന്നു. ജീവന് അപായമില്ലാത്ത തരത്തിൽ തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ എല്ലാ മുൻകരുതലുകളും അയാൾ എടുത്തിരുന്നു. തീ ആളിക്കത്തിയതോടെ അയൽവാസികൾ ഫയർ ഫൈറ്റേഴ്സിനെ വിവരമറിയിച്ചു. ഈ സമയത്താണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ലൂക്ക് ലഡ്മിറൽ എന്ന ജീൻ ക്ലൗഡിന്റെ സുഹൃത്ത് ആ വീട്ടിലേക്ക് വരുന്നതും ഈ കാഴ്ചയെല്ലാം കണ്ടതും. താൻ ഉപദേശിച്ചതിനാലും മോട്ടിവേറ്റ് ചെയ്തതിനാലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയ തന്റെ സുഹൃത്തിനെക്കുറിച്ചോർത്ത് എന്നും അഭിമാനം കൊണ്ടിരുന്ന ഒരു ഡോക്ടറായിരുന്നു ലൂക്ക് ലഡ്മിറൽ. എന്നാൽ തന്റെ കൂട്ടുകാരന്റെ വിജയങ്ങളെല്ലാം വെറും നുണക്കഥകളായിരുന്നു എന്ന് അദ്ദേഹം വളരെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിലാണ് ഈ സത്യങ്ങളെല്ലാം പുറത്തുവരുന്നത്. കുട്ടികൾ പഠിച്ചിരുന്ന സ്കൂളിലെ ബോർഡ് പ്രസിഡന്റും കാമുകിയായ കോറിനും ഉൾപ്പെടെ പോലീസിന് മൊഴി കൊടുത്തു. കുറച്ചു ദിവസം അൺകോൺഷ്യസായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്ന ജീൻ ക്ലൗഡിനെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ അയാൾ കുറ്റസമ്മതം നടത്തി. 1996 ജൂൺ 25-ന് കേസിലെ വിചാരണ ആരംഭിച്ചു. ജൂലൈ 6-ന് തന്നെ കേസിൽ വിധി പറയുകയും ചെയ്തു. ജീവപര്യന്തം തടവിന് പുറമെ അഡീഷണൽ 22 വർഷം കൂടി ശിക്ഷ അനുഭവിക്കണം. അതായിരുന്നു ജീൻ ക്ലൗഡ് റോമണ്ടിന് ഫ്രഞ്ച് കോടതി നൽകിയ ശിക്ഷ. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വീഡിയോ നോട്ടിഫിക്കേഷനുമെല്ലാം കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.